ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, എല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും ആശംസിക്കുന്നു.
അമ്മ ചോദിച്ച ഒരു കാര്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞില്ലായിരുന്നു. ഇന്നലെ സംസാരിച്ചതിന് ശേഷം എനിക്കെന്താണ് അനുഭവപ്പെട്ടതെന്നുള്ളൊരു കാര്യം എനിക്ക് വളരെ നല്ലൊരു അനുഭവമാണുള്ളത്. നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പരിശുദ്ധിയിൽ ജീവിക്കണം, പരിശുദ്ധിയിൽ ഈശോയ്ക്ക് വേണ്ടിയിട്ട് അത് വളരെ പരിശുദ്ധമായൊരു ജീവിതം നയിക്കണം എന്നുള്ള ആ ഒരു ചിന്ത എനിക്കൊരു എന്താ പറയുന്നത് ഒരു നോർമലായിട്ട് മാറുന്നതായിട്ട്, അതായത് ഒരു എൻ്റെ ഒരു നോർമൽ ചിന്ത പോലെ മാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് എൻ്റെ ശരീരത്തിൽ പോലും എനിക്ക് അതങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എന്താ പറയുന്നത് ഒരു എന്താ പറയുക വികാരങ്ങൾക്ക് വഴിപ്പെടാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ മനസ്സിനെ ഈശോ ഏറ്റെടുക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പരിശുദ്ധിയിലായിരിക്കുക എന്നുള്ളതൊരു സ്വാഭാവിക ചിന്തയായിട്ട്, നോർമലായിട്ടുള്ളൊരു ചിന്തയായിട്ട് വരുന്നത്, നമുക്ക് മസിൽ പിടുത്തമൊന്നും നടത്തേണ്ടാത്ത രീതിയിലുള്ളൊരു ചിന്തയായിട്ട് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നതാണ് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ എനിക്ക് ഈശോ എൻ്റെ ആത്മാവിൽ ആ ഒരു വിടുതൽ തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ അമ്മേ, ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്ന കാര്യം അതെന്നെ ഒരുപാട് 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 ആകർഷിച്ചു. ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അമ്മ എന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ അമ്മയുടെ ആ ഒരു ഹൃദയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരവസ്ഥ എനിക്കും പഠിക്കണം, എനിക്ക് എന്നെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ എളിമയോട് കൂടിയിട്ട് അമ്മയോട് അപേക്ഷിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു എനിക്കതിനെപ്പറ്റി ഈശോ ഒത്തിരി ബോധ്യങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യം കിട്ടിയിട്ടുണ്ട് അമ്മേ. പക്ഷേ എനിക്ക് ഈശോ തന്നിട്ടുള്ള അപൂർവം ചില ടേസ്റ്റുകൾ, ഫോർ ടേസ്റ്റുകൾ തന്നിട്ടുണ്ട്. പക്ഷേ എനിക്കത് ആർജിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അങ്ങോട്ടുള്ള ഈ വഴി എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് പിന്നെ അമ്മ അത് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് എന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചു, ഒത്തിരി അത് ആഗ്രഹിപ്പിച്ചു, കൊതിപ്പിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഞാനത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അമ്മ അതിനെ നയിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഓക്കെ അമ്മേ, thank you. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അമ്മേ. എന്നെ ഇങ്ങനെ ഈശോ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ മീൻസ് ഇങ്ങനെ ഒരു ആഴപ്പെടാനായിട്ടുള്ളൊരു ദാഹം തന്ന സമയത്ത് എന്നെ സ്വാധീനിച്ച ചില വചനങ്ങളുണ്ട് അമ്മ. അതിങ്ങനെയാണ്: ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവിൻ. അതെന്നെ ഒത്തിരി ഇങ്ങനെ സ്വാധീനിച്ചു. പിന്നെയുള്ളതാണ് വരുവിൻ നമുക്ക് വിജനമായൊരു സ്ഥലത്തേക്ക് പോകാം. അങ്ങനത്തെ വചനമൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തുളഞ്ഞു കയറുന്ന പോലെ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഈ ഈ രണ്ട് വാക്ക് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് അമ്മേ. ആഴം എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഒരു ഇങ്ങനെ നടന്ന് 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 കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി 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 കടലിൻ്റെ ആഴത്തിലേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട്. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല്ല മലകളുടെ മുകൾ മലയുടെ മുകളിലേക്ക് ആർക്കും ഈ മല എനിക്ക് എന്താ അറിയില്ല, ഈ കുറേ കാലമായിട്ട്, കുറേ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് മലകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ അങ്ങ് ഇൻഫ്ലുവൻസ് ചെയ്യും. മലയുടെ മുകളിൽ മേഘങ്ങൾ മുട്ടി ഉരുമിയിരിക്കണ മലകളൊക്കെ ഇല്ലേ അമ്മേ, അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു എന്താ അറിയില്ല, എനിക്കങ്ങോട്ട് പോകണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോഴും ഞാൻ അട്ടപ്പാടിയിലേക്ക് പോകുമ്പം അട്ടപ്പാടിയിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ രണ്ട് മൂന്ന് ദിവസം ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ പോയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോണ വഴിക്ക് ചുരം കയറാൻ നേരത്തെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, the mountains are calling and I must go. അപ്പോൾ അത് വായിച്ചപ്പോഴത്തേക്കും അത് പിന്നെ എൻ്റെ കംപ്ലീറ്റ് മെഡിറ്റേഷനായിരുന്നു. കാരണം the mountains are calling and I must go എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഉള്ളങ്ങോട്ട് ഇളകി അങ്ങോട്ട്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഈ ധ്യാനിക്കാനിരിക്കുമ്പോഴും അങ്ങ് വിദൂരമായ മലകൾ കാണുമ്പോണ്ടല്ലോ, എൻ്റെ മമ്മയുടെ വീട് അവിടെയാണ്, അവിടെ നോക്കിയാൽ ഇതുപോലെ ഒത്തിരി മനോഹരമായ മലകൾ കാണാം. എൻ്റെ കുഞ്ഞുനാൾ മുതൽ എന്നെ ഒത്തിരി എക്സൈറ്റ് ചെയ്യിച്ചിട്ടുണ്ട് ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾ. അപ്പോൾ അവിടെ എന്തോ എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ, എന്നെ അങ്ങോട്ട് വിളിക്കുന്ന പോലെ തോന്നിക്കുകയും ഞാൻ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകണമെന്ന്, അങ്ങനെ ഒരു ഇതിലേക്ക് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അട്ടപ്പാടിയിലായിരിക്കുമ്പം ഒരു എൻ്റെ ഞാനൊരു പോയട്രിയൊക്കെ എഴുതി ഈ ഇംഗ്ലീഷിൽ. അത് എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്നതാണ്, വാക്കുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നു, ഞാനങ്ങനെ എഴുതി വെച്ചത് നമുക്ക് അയച്ചു തരാം കേട്ടോ. എൻ്റെ ലൈഫിലുണ്ടല്ലോ അമ്മേ, എനിക്കൊരു സങ്കടമല്ല, എനിക്കൊരു സങ്കടമുണ്ട്, എന്നാൽ എനിക്കൊരു എന്താ പറയുന്നത് ഒരു കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ്. അതായത് മറ്റ് ഒരു വൈദികൻ എന്ന നിലയിൽ കുമ്പസാരക്കൂട്ടിലായിട്ട് അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡൻസിലൊക്കെ ആയിട്ട് ഒത്തിരി പേരെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അമ്മേ. അപ്പം ഞാനിങ്ങനെ എന്നെ തന്നെ ഫീൽ ചെയ്തിരിക്കുന്നത്, ഞാനൊരു മലയുടെ ഇടുക്കി കയറി നിന്നിട്ട് കുറേ പേരെ മല കയറാൻ സഹായിച്ചുകൊണ്ടിരിക്കുക, കുറേ പേരെ ഞാൻ കയറ്റി വിട്ടുകൊണ്ടിരിക്കുക, പക്ഷേ എനിക്ക് കയറാൻ പറ്റുന്നില്ല. അവർ പക്ഷെ മുകളിലുള്ള എന്താണെന്ന് എനിക്ക് ധാരണയുണ്ട്, എന്തുവാണ് അവിടെ ഉള്ളത് എന്നെനിക്കൊക്കെ അറിയാം. അപ്പം അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ, ബാക്കിയൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ അവരോട് അതൊക്കെ പറഞ്ഞ് ആൾക്കാരെ കൊതിപ്പിക്കാനായിട്ട് എനിക്കറിയാം, അവരെ ഇൻസ്പയർ ചെയ്ത് കയറ്റാനറിയാം, കയറാനായിട്ട് ബുദ്ധിമുട്ടവരെ വലിച്ചു കയറ്റാനറിയാം, ചിലർ ഉന്തി കയറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെയും ഞാൻ നിൽക്കുന്നിടത്തുനിന്നും മുകളിലേക്ക് പലരെയും കയറ്റിയും വിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് കയറാനായിട്ടുള്ള ഒരു പിടിവള്ളി കിട്ടാണ്ട് ഇങ്ങനെ ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് അമ്മേനെ ഈശോ കൊണ്ട് തരണത്. അപ്പോൾ അതെൻ്റെ വലിയൊരു സന്തോഷമാണ്.
അമ്മയുടെ ഈ കോൺഗ്രേഷൻ ഇതിനെപ്പറ്റി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അമ്മേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഉള്ളിൽ, കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ ഉള്ളിൽ വലിയൊരു ചിന്ത ഇങ്ങനെയായിരുന്നേ, പരിശുദ്ധാത്മാവായ ദൈവം, അതായത് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നുണ്ടല്ലോ, I believe in the Holy Spirit. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനം ഉള്ള ഉള്ളൊരു സമയമാണ്. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനത്തിലേക്ക് സഭ ഉണരണം. അങ്ങനെയൊക്കെ ഒത്തിരി ചിന്തകൾ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നുണ്ടായിരുന്നേ. പിന്നെ എൻ്റെ ഉള്ളിലുള്ളൊരു ചിന്തയായിരുന്നു ഭാരതത്തിലെ സഭ പരിശുദ്ധാത്മാവിനാൽ ഉണർത്തപ്പെടണം. അങ്ങനെയൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചിന്തയൊക്കെ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി ചിന്തകളുണ്ട്, കുറേ കാര്യങ്ങൾ. അപ്പം അമ്മയുടെ ക്ലാസ് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതമാണ്. അതായത് അമ്മ ക്ലാസ്സിൽ പറയുന്ന പല കാര്യങ്ങളും എൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഞാൻ ഈശോയുടെ സന്നിധിയിൽ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പല രീതിയിൽ പല ഉദാഹരണങ്ങളൊക്കെ ആയിട്ട് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് അടുത്തതിലേക്ക് അടുത്തതിലേക്ക് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അമ്മ പറയുന്ന കാര്യത്തിൻ്റെ ഉള്ളിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യം. വിശുദ്ധ ബലിയുടെ ഏറ്റവും പീക്കായിട്ടുള്ള മൊമെൻറ്റിൽ ഈശോനെ ഉയർത്തിപ്പിടിക്കുന്ന സമയത്തൊക്കെയാണ് എനിക്ക് അമ്മയുടെ ഓർമ്മ വരുന്നത്. അപ്പം ഞാൻ പ്രത്യേകമായിട്ട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഈശോയുടെ കൃപ പ്രത്യേകമായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഈശോയെ അമ്മയുടെ ആത്മാവുമായിട്ട് എൻ്റെ ആത്മാവിനൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടണേ, അപ്പം അമ്മയുടെ ഗ്രേസ് കുറച്ച് എനിക്കും ചോർന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഈശോയുടെ അടുത്ത്. അപ്പം ഞാൻ ഈശോയുടെ അടുത്ത് ഇപ്പം പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ ഞാൻ എപ്പോഴൊക്കെ ബലിയർപ്പിച്ചാലും ഞാൻ അമ്മേനെ ഓർക്ക എങ്ങനെ ഓർക്കാൻ മറന്നു പോയാൽ പോലും അമ്മയുടെ ആത്മാവിലേക്ക് ഒരു ഒരു കണക്ഷൻ, ഒരു ഒരു ചാല് അങ്ങ് കീറിയിട്ടേക്കണേ. അങ്ങയുടെ പരിശുദ്ധ ബലി ഞാൻ എപ്പോൾ അർപ്പിച്ചാലും ആ ബലിയുടെ കൃപയും യോഗ്യതയും അമ്മയുടെ ആത്മാവിലേക്ക് ഒഴുകണമേ എന്ന് പറഞ്ഞ് ഞാൻ ഈശോയുമായിട്ടൊരു വാക്ക് ദേ ഇപ്പോൾ കൊടുത്തിടുവാണ്. അത് അമ്മയ്ക്ക് കിട്ടുമെന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഷുവർ അമ്മ, എനിക്കറിയാം അമ്മേ, അത് അമ്മയിലേക്ക് എനിക്കൊരു ആകർഷണം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ എൻ്റെ ബോധത്തിൽ തെളിയുന്ന ആകർഷണം എന്താണെന്ന് ഞാൻ പറയാം. ഒന്ന്, എനിക്ക് എൻ്റെ അമ്മയോട് ഞാൻ വളരെ അറ്റാച്ച്ഡാണ്. വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പപ്പ പട്ടാളത്തിലായിരുന്നത് കൊണ്ട് മമ്മയാണ് എന്നെ വളർത്തിയത്. മമ്മ എന്നെ എൻ്റെ അനിയനെയും. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുനാളിൽ കൂടുതലും മമ്മയുടെ അടുത്ത്, മമ്മയുടെ ചുറ്റിപ്പറ്റിയായതുകൊണ്ട് മമ്മയോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ബന്ധം കിടക്കുന്നതുകൊണ്ട് എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പെട്ടെന്ന് എനിക്ക് അടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അമ്മയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അമ്മയുടെ കൃപ. അമ്മയുടെ കൃപ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മയോട് സംസാരിക്കുമ്പം ഞാനൊരാണിനോടാണോ പെണ്ണിനോടോ ആണോ എന്ന് സംസാരിക്കുന്നതിനെ പറ്റി ഒന്നും എനിക്കൊരു ബോധമില്ല. അങ്ങനെ ഞാൻ എനിക്കങ്ങനെ ഒരു I am not conscious.
എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് എനിക്കൊരു എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് ഇന്നേ വരെ ഇല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അതായത് എനിക്ക് കൂടുതൽ കൃപ വേണം, എനിക്ക് കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കണം, എത്രയും പെട്ടെന്ന് എനിക്ക് ഈശോനെ ഈശോയിൽ ചേരണം, ഈശോയുടെ ഒന്നാകണം, അങ്ങനത്തെയൊക്കെ ഒരിതില്ലേ. അപ്പം അതിന് അമ്മ എനിക്ക് ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു ഭയങ്കര വിശ്വാസം, അതിയായ വിശ്വാസം എനിക്കുണ്ട്. അപ്പം അമ്മ എന്നോട് ഡിറ്റാച്ച് ചെയ്യാൻ പറഞ്ഞാലും കൃപ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഞാനത് ചെയ്യും, അതെനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷേ അമ്മ അമ്മ എനിക്ക് നിർദ്ദേശങ്ങൾ തരണം, അതാണ് എൻ്റെ ആഗ്രഹം.